മഹാരാജാവ് വിജയിക്കട്ടെ, മഹാരാജാവ് വിജയിക്കട്ടെ, മഹാരാജാവ് വിജയിക്കട്ടെ, മഹാരാജാവ് വിജയിക്കട്ടെ, മഹാരാജാവ് വിജയിക്കട്ടെ.
നിർത്ത് നിർത്ത് നിർത്ത്, കിടന്ന് തൊണ്ട കീറാതെ. എടാ ഒന്ന് പതുക്കെ പറയടാ, കേൾക്കുന്നവര് വിചാരിക്കും ഞാൻ ഇത്രയും നാള് തോറ്റു തോറ്റ് കിടക്കായിരിക്കുമെന്ന്.
എന്നായി പണ്ടാരക്കാരൻ തൊലഞ്ഞു പോട്ടെ.
ഏ
മാർജാരൻ, അല്ല മഹാരാജൻ, അങ്ങ് ഇന്നലെ കാണിച്ചത് ഒട്ടും ശരിയായില്ല.
ഏ ആ
അങ്ങ് എന്തിനാണ് ഇന്നലെ വൈകുന്നേരം മട്ടുപ്പാവിൽ വെച്ച് പരസ്യമായി റാണിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചത്? പ്രജകൾ മൊത്തം കണ്ടു. വളരെ മോശമായി പോയി.
നാം ഇന്നലെ വേട്ടയ്ക്ക് പോയിരിക്കുകയായിരുന്നല്ലോ. ഇന്ന് രാവിലെയാണ് നാം തിരിച്ചെത്തിയത്. ഇതാ യുവന്മാരുടെ കുഴപ്പം. നാം ഇല്ലാത്തപ്പോ ഓരോരുത്തന്മാര് വന്ന് ഓരോന്ന് കാണിച്ചു വെക്കും. അവസാനം പേര് ദോഷം നമുക്കും. പോ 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 അവിടുന്ന്. മിനിസ്റ്ററോട് ഞാൻ ഇനി മിണ്ടില്ല.
രാജൻ, ഇങ്ങനെ കിടന്ന് കരയാതെ. ജനാർദ്ദന് ചിരിക്കാൻ ഇത് മതി.
ഏ ജനാർദ്ദനോ?
അല്ല, ജനത്തിന് ആർത്തി ചിരിക്കാൻ ഇത് മതിയെന്ന്.
ഓഹോ. ആ മന്ത്രി, എന്താണ് പതിവില്ലാതെ കയ്യിലെന്തോ സാധനമായിട്ട്?
ഇത് പ്രസാദം.
ആർക്ക്?
അവിടത്തേക്ക്.
എവിടത്തേക്ക്?
അല്ല, അവിടെ തേക്കാൻ.
ആ ഇവിടെ തേക്കാനൊന്നും പറ്റില്ല. ഇവിടെ നിന്ന് മാത്രമല്ല, ഈ കൊട്ടാരത്തിന്റെ ഒരു സ്ഥലത്ത് തേക്കാൻ പറ്റില്ല. നല്ല വില കൂടി പെയിന്റ് അടിച്ചിട്ടൊക്കെയല്ലേ തേക്കാവുന്ന ഒരു സാധനം പ്രസാദം.
മഹാരാജൻ, മഹാരാജൻ, അന്തപുരത്തിന് തീ പിടിച്ചു മഹാരാജൻ.
എന്താ പടാ? ഏ എന്നിട്ട് ഇവിടെ സംഭവിച്ചോ?
കത്തി നശിച്ചു മഹാരാജൻ, കത്തി നശിച്ചു.
എന്റെ ഭാഗ്യം, അന്തപ്പുരത്തിന് തീ പിടിച്ചിട്ട് ഒരു കത്തി മാത്രമല്ലേ നശിഞ്ഞുള്ളൂ. ആട്ടെ, അവിടെ വറുത്ത് വെച്ചിരുന്ന മത്തിക്കെന്തെങ്കിലും?
ഇല്ല മഹാരാജൻ.
Oh very good. ആ മിനിസ്റ്റർ, ഒരു കാര്യം ചെയ്യൂ, നമ്മുടെ പടവാളെടുത്ത് കത്തി പണിയാനുള്ള ഏർപ്പാട് ചെയ്യൂ. ആ പടവാളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നാം നമ്മുടെ ഉടവാളിന്റെ കാര്യം ഓർത്തത്. മന്ത്രി, നമ്മുടെ ഉടവാൾ എവിടെയോ വെച്ച് മറന്നുപോയി. എവിടെയാണെന്ന് എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല.
പിടികിട്ടി മഹാരാജൻ, പിടികിട്ടി.
പിടി മാത്രം കിട്ടിയിട്ട് ഒരു കാര്യമില്ല, കിട്ടുന്ന മുഴുവനായി കിട്ടണം. ആ നീ പോയി അന്വേഷിച്ചിട്ട് വരൂ.
ഉരുൾ പോലെ.
ഏ ഒന്നിനൊരു വിദ്യാഭ്യാസമില്ല, നാക്കും പഠിക്കൂല.
അല്ല, അരുൾ പോലെ.
എന്താ ചെയ്യ ദൈവമേ. ആ ഹലോ ഹലോ. ശേ മന്ത്രി, ഞാൻ എത്ര ട്രൈ ചെയ്തിട്ടും റാണിയെ കിട്ടുന്നില്ല. മന്ത്രി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല രാജൻ, രാജാവായ അങ്ങ് ട്രൈ ചെയ്തിട്ട് കിട്ടുന്നില്ല, പിന്നെയാണോ മന്ത്രിയായി ഞാൻ.
അതെ രാജൻ, നമുക്ക് കുട്ടികൾ ജനിക്കുന്നെങ്കിൽ രണ്ട് കുട്ടികൾ വേണം.
പോരാ, മൂന്ന് കുട്ടികൾ വേണം.
വേണ്ട, രണ്ടെണ്ണം മതി.
അല്ല, മൂന്ന് കുട്ടികൾ വേണം.
അതെന്തിനാ മൂന്ന് കുട്ടികൾ?
രണ്ടെണ്ണം കൂടി അടിപിടി കൂടുമ്പോ പിടിച്ചു മാറ്റാൻ നിന്റെ അപ്പം പരിപാടി. അതുകൊണ്ട് മൂന്ന് കുട്ടികൾ വേണം.
പൊന്മാനെ പൊന്മാനെ.
പൊന്മാനോ?
അല്ല, പൊന്നേമാനെ എന്ന് വിളിച്ചതാ.
ആ ഭടോ.
ഓന്തോ ഓ എന്തോന്ന് വിളിച്ചതാ.
ഓന്തോ എവിടെ? ഓഹോ, ഞാൻ പേടിച്ചു പോയല്ലോ.
അതെ രാജൻ, ഈ ഭടൻ ഇന്നലെ എന്റെ മുഖത്ത് നോക്കി കാണ്ടാമൃഗമെന്ന് വിളിച്ചു.
ഓഹോ, അത്രക്കായോ? എടാ,
അയ്യോ!
ശോ രാജൻ, അടിക്കണ്ടായിരുന്നു, ഒന്ന് വിരട്ടിയാൽ മതിയായിരുന്നില്ലേ?
എന്നാലും അതല്ലല്ലോ, ഇവന് കണ്ടാമൃഗത്തെയും മരപ്പട്ടിയെയും കണ്ടാൽ തിരിച്ചറിഞ്ഞുകൂടെ?
അതെ അതെ. ഏ, എന്തിനാ എന്നെ ഇങ്ങനെ കളിയാക്കുന്നത്? ഞാൻ നിറകുടം പോലെ ഒരു പെണ്ണല്ലേ?
ഇതാണോ നിറകുടം? അണ്ടാവിനെ നിങ്ങളുടെ നാട്ടിൽ നിറകുടമെന്നാണോ പറയുന്നത്? പറയൂ റാണി, പറയൂ. ബടോ, എന്താ പുറത്തൊരു ശബ്ദം കേൾക്കുന്നത്?
അത് വേട്ടയ്ക്ക് പോയ സേനാനായകൻ തിരിച്ചു വരുന്ന ശബ്ദമാണ്.
ബടോ, എന്താ ദീക്കൊണ്ട് പോകുന്നത്?
അത് സേനാനായകൻ പിടിച്ച പുലിയാണ് പ്രഭു.
ഓഹോ, അപ്പോൾ ദാക്കൊണ്ട് പോകുന്നതോ?
അത് പുലി പിടിച്ച സേനാനായകൻ.
ഓഹോ, അപ്പോൾ സേനാനായകന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. മന്ത്രി, തന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ രാജൻ? എന്താണ് തമ്പുരാൻ?
മന്ത്രിക്കറിയാമല്ലോ, കുട്ടികളില്ലാത്തതിനാൽ നാം അതീവ ദുഃഖിതരാണ്.
നമുക്കത് അറിയാം രാജൻ. അങ്ങയുടെ ദുഃഖത്തിന് പരിഹാരം കാണാൻ ഇനി ഒരാൾക്കേ സാധിക്കൂ.
കോൻ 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 ബനേഗ? ആരാണ് മന്ത്രി അത്?
നമ്മുടെ കൊട്ടാരം രാജഗുരു പാതാളം ഭൈരവൻ.
ശരി, എങ്കിൽ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ നമ്മുടെ മുന്നിൽ കത്തിക്കാൻ പറയൂ.
കത്തിക്കാനോ?
അല്ല, എത്തിക്കാൻ പറയൂ. പണ്ടാളങ്ങ് നാക്ക് ഈയിടെയായിട്ട് വഴങ്ങണില്ലല്ലോ.
രാജൻ പറഞ്ഞു തീർന്നില്ല, ദാ ഗുരു എത്തിയല്ലോ.
ഗുരു, നമ്മെ ഒന്ന് അനുഗ്രഹിക്കണം.
നന്നായി വരും ഞാനും എൻ്റെ കുടുംബവും. ആട്ടരാജൻ എന്തിനാ എന്നെ വിളിപ്പിച്ചത്?
അങ്ങേക്കറിയാമല്ലോ, ഇരുപത്തഞ്ച് വർഷമായി നമുക്ക് കുട്ടികളില്ല എന്ന്.
Day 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 നമുക്കല്ല, നിനക്ക്. അതാദ്യം മനസ്സിലാക്കണം. എനിക്ക് പലയിടത്തായിട്ട് പത്ത് പതിനാറെണ്ണം ഉണ്ട്. പിന്നെ ഒരവസരം കൂടി തന്നാൽ.
വൃത്തികെട്ടവനെ പോക്കറി തരം പറയുന്നോടാ.
ഓ, അതല്ല, ഒരവസരം തന്നാ ഞാനൊരു ഉപായം പറഞ്ഞു തരാമെന്നാ പറഞ്ഞത്.
ഛേ, ഒരടി വേസ്റ്റായി പോയി. സോറി ഗുരു. ആ പറയൂ.
രാജൻ, എൻ്റെ കയ്യിലൊരു മരുന്നുണ്ട്. ആ മരുന്ന് കഴിച്ചവരാരും ഇതുവരെ പരാതി പറഞ്ഞിട്ടില്ല.
ശരിയാ, മരിച്ചു കഴിഞ്ഞ പിന്നെ എങ്ങനെയാ പരാതി പറയുന്നത്? ആ ഗുരു, എനിക്കൊരാഗ്രഹമുണ്ട്. ആ ജാഹരൻ കണിയാനെ വിളിച്ച് റാണിയുടെ മോദകം ഒന്ന് കാണിക്കണം.
എന്നാ?
അല്ല, ആ മോഹൻ കണിയാനെ വിളിച്ച് റാണിയുടെ ജാതകം ഒന്ന് കാണിക്കണം.
എന്തിന്? ഈ ഗുരു ഇവിടെ ഉള്ളപ്പോ അതിൻ്റെ ഒരാവശ്യവുമില്ല. ആ രാജൻ, ആ റാണി എവിടെ?
മൂന്നാണി ഭിത്തി തറച്ചിട്ടുണ്ട്, ബാക്കിയുള്ള മൂന്നാണിയും കൊണ്ട് ആ പണം പോയി.
ഓ, അതല്ല, റാണി എവിടേന്ന്.
ഓഹോ, ഞാൻ തെറ്റിദ്ധരിച്ചു.
രാജൻ, അങ്ങേക്ക് കുട്ടികൾ ഉണ്ടാകാത്തത് എന്താണെന്ന് ഞാനിപ്പോ ഗുണിച്ചു പറയാം, അല്ല ഗണിച്ചു പറയാം.
ഏ ആ
പക്ഷേ റാണിയുടെ ഇപ്പോഴത്തെ നീളവും നക്ഷത്രവും അറിയണം.
പിന്നെന്താ, അഞ്ചര സെന്റിമീറ്റർ മൂലം പൊക്കം നക്ഷത്രം.
എന്നാ?
അല്ല, അഞ്ചര സെന്റിമീറ്റർ പൊക്കം, മൂലം നക്ഷത്രം.
ഓ അങ്ങനെ. ആ രാജൻ, ഇനി റാണിയുടെ കുചൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം.
ആരെവിടെ? എത്രയും പെട്ടെന്ന് റാണിയുടെ കുചനെ കണ്ടുപിടിച്ച് നമ്മുടെ മുമ്പിൽ ഹാജരാക്കൂ.
ഷോ, അതല്ല രാജൻ, ഗ്രഹത്തിന് വെളിയിൽ ശുക്രൻ കിടന്ന് കറങ്ങുന്നതിനാൽ ചന്ദ്രന്റെ നോട്ടം അത്ര ശരിയല്ല.
ഓ, അത് സാരമില്ലെന്നേ. ശുക്രൻ അളിയനെ നമുക്ക് പറഞ്ഞു വിലക്കാം. പിന്നെ ചന്ദ്രന്റെ നോട്ടം അതവന് കോങ്കണ്ണുള്ളത് കൊണ്ടാ.
ഷോ, ഇതൊക്കെ ആരോട് പറയാൻ. ഇനി രാജാവിന്റെ ലഗ്നം എവിടെയാണെന്നറിയണം.
ഛേ, അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ. അതൊക്കെ പഴയ സ്ഥലത്ത് തന്നെ ഉണ്ടെന്നേ.
മഹാരാജൻ, മഹാരാജൻ, അങ്ങയുടെ മുത്തശ്ശി പടയിൽ നിന്ന് വീണു.
ഏ, എന്നിട്ട് വല്ലതും പറ്റിയോ?
അതൊന്നും എനിക്കറിയില്ല. നാലരയ്ക്ക് ശവമടക്കാന്ന് കേട്ടു.
എന്റെ മുത്തശ്ശി, എന്റെ മുത്തശ്ശി.
ഗുരുവേ, അങ്ങേക്ക് ഈ ഉള്ള വളകളുടെ കൂപ്പുകൈ വളകളകൾ.
നിന്റെ ഒരു വളകളകള അങ്ങോട്ട് മാറിയില്ല.
ഗുരുവേ, നമ്മുടെ ഈ ബന്ധം നാട്ടുകാരറിഞ്ഞാൽ ഇനി രാജാവ് കൊല്ലത്തേ ഉള്ളൂ.
ഓഹോ, അപ്പം നിനക്ക് ഇവിടെ മാത്രമല്ല കൊല്ലത്തും രാജാവുണ്ടല്ലേ? ഭയങ്കരി.
എന്റെ കണവാ.
ഷേ, കണവാന്നോ? ഇത്രയും വില കുറഞ്ഞ മീനുകളുടെ പേര് പറഞ്ഞ് എന്നെ കൊച്ചാക്കല്ലേ രാജ്ഞി.
ഗുരു, എനിക്കൊരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി രാജാവ് ആറ്റുനോറ്റിരിക്കുകയാണ്.
ആ, ഇതാ കുഴപ്പം. രാജാവ് വല്ല ആറ്റിൽ നോക്കിയിരുന്ന് അങ്ങനെ കുട്ടികളുണ്ടാവുന്നത്. ആ, ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. അങ്ങകലെ ഹിമാലയ സാനുക്കളിൽ ഒരു വൈദ്യനുണ്ട്. അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ഗർഭാരൂഢ പച്ചില എന്ന ദിവ്യ ഔഷധം കൊണ്ടുവന്ന് സേവിച്ചാൽ ഉടൻ കുട്ടികളുണ്ടാവും, ഉറപ്പ്.
അങ്ങനെയാണെങ്കിൽ ഈ ദൗത്യം നമുക്ക് മന്ത്രിയെ ഏൽപ്പിക്കാം.
ആ, അതാ നല്ലത്. വാ.
എടാ പറേ, മരുന്നിന് വേണ്ടി പോയ നമ്മുടെ മന്ത്രിയെയും രാജഗുരുവിനെയും കാണുന്നില്ലടവേ.
ആ, പറഞ്ഞു തീർന്നില്ല, ദാ വരുന്നു മഹാരാജൻ അവർ.
ആ മന്ത്രി, പോയ കാര്യം എന്തായി?
എല്ലാം മംഗളമായി തന്നെ ഭവിച്ചു. ഇതാ ആ ദിവ്യൌഷധം.
ആ, എത്രയും പെട്ടെന്ന് ഇത് കൊണ്ടുപോയി റാണിക്ക് കൊടുക്കാം.
അരുത് രാജൻ, അരുത്. ഇത് റാണി അല്ല കഴിക്കേണ്ടത്, അങ്ങ് വേണം കഴിക്കാൻ.
പിന്നെ എന്ത്?
അതേ രാജൻ, ഇത് ആണുങ്ങളാണ് കഴിക്കേണ്ടത്. എങ്കിലേ പെണ്ണുങ്ങൾ പ്രസവിക്കൂ, അതും ഉടൻ തന്നെ, ഇമ്മീഡിയറ്റ്.
ശരി, എല്ലാ ദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ച് നാം ഇത് കഴിക്കാൻ പോകുകയാണ്.
മഹാരാജൻ, എനിക്കും ഒരു സങ്കടം ഉണർത്തിക്കാനുണ്ട്. അങ്ങേക്കറിയാമല്ലോ, എനിക്കും എൻ്റെ ഭാര്യയ്ക്കും കുട്ടികളില്ലാത്തതുകൊണ്ട് ഞങ്ങളും അതീവ ദുഃഖിതരാണ്. അതുകൊണ്ട് അങ്ങൊന്ന് കുനിഞ്ഞ്, അല്ല കനിഞ്ഞ് എനിക്ക് അല്പം മരുന്ന് തരാൻ സന്മനസ്സുണ്ടാവണം.
ഏ മഹാമന്ത്രി, അങ്ങയുടെ പുത്രദുഃഖം നാവും മനസ്സിലാക്കുന്നു. ഇതാ, ഇതിൽ നിന്നും അല്പമെടുത്ത് താങ്ങിക്കൊള്ളൂ.
മഹാരാജൻ, അങ്ങയുടെ പത്നി റാണി പ്രസവിച്ചു ഒരു ആൺകുട്ടി.
ഏ
അല്ലാ, ഒരു പാട്ട് പാടട്ടെ ഉള്ളേ, കുഴപ്പമില്ല. നാലാം കട്ടെ പിടിച്ചോട്ടാ. എൻ്റെ കൽവിലെ വെണ്ണിലാവും നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരു മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, ഖത്തറീന്ന് വായോ സുൽത്താന്റെ വേലക്കാരാ. ആരാ വേലിക്ക കിടന്ന് മാറണേ? അതാരാ അത് വേലിക്ക? ഇങ്ങോട്ട് പാടാ, ഇതിലെ പാടാ, ഇവിടെ പാടാ. ആ ആ നീയാടാ വേലിക്ക കിടന്ന് മാറിയേ?
ആ ഞാനായിരുന്നു.
എൻ്റെ മോനെ, ആ ശാരദയുടെ വീട്ടിൽ കിടന്ന് എന്താ ഒരു ബഹളം കേക്കണേ?
ആ ഇത്തക്ക് പോയി അന്വേഷിക്കായിരുന്നില്ലേ?
നീ ഒന്ന് പോയി നോക്കടാ.
ആ ഞാൻ പോയി നോക്കില്ല.
അല്ല, നീ ഒരു പൊന്നാങ്കട്ട ആങ്കൊച്ചല്ലേടാ, നിനക്കൊന്ന് പോയി നോക്കിയാ എന്താ?
ഇത്തക്ക് പോയി നോക്കിയാൽ എന്താ?
എടാ നീ ഒന്ന് പോയി നോക്കടാ.
ആ ഞാൻ പോയി നോക്കില്ല എന്ന് പറഞ്ഞില്ലേ?
നീ നോക്കിയാ എന്താ കുഴപ്പം?
ഞാൻ ഒരു പ്രാവശ്യം നോക്കിയാൽ ഞാൻ അവിടെ ബഹളം.
ആ ആ ആ നീ ആള് കൊള്ളാല.
അത് ശരി.
അത് ശരി.
അല്ല, ഇവിടെ വലിയ പാട്ടും കൂത്തൊക്കെയാണല്ലോ. എന്താ കത്തറ ബത്തറ അതൊക്കെ പറഞ്ഞിട്ട് എന്താണ് സംഭവം?
മൂത്ത മോൻ ഖത്തറിലല്ലേ?
മൂത്ത മോനാര്?
ആ അബൂബക്കർ.
നമ്മുടെ അബുബക്ര. അത് ശരി, എങ്ങനെയുണ്ട്?
ആ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാ അവനിപ്പാ പോയിട്ട് ഒരു മെച്ചമില്ല മോനെ.
അതെന്ത് പറ്റിത്താ?
തീറ്റയൊന്നും കൊടുക്കണില്ല അവന്.
അയ്യ എന്താ?
രാവിലെ ഒരു പഴം കൊടുക്കും, ഉച്ചയാവുമ്പോൾ ഒരു കൂട് കപ്പലണ്ടി, വൈകുന്നേരം ആവുമ്പോൾ രണ്ട് ബിസ്ക്കറ്റും കൊടുക്കും.
അയ്യോ അയ്യോ, ഇത്രയ്ക്ക് ക്രൂരനാണോ അറബി?
അറബിയുടെ കുഴപ്പമില്ല, ഇവിടുത്തെ ട്രാവൽ ഏജൻസിക്കാർ പറ്റിച്ച പണിയാ.
പിന്നെ എങ്ങനെ?
അവനൊരു കൊരങ്ങിൻ്റെ വിസയില ഇവിടുന്ന് കയറ്റി വിട്ടേക്കണേ.
അത് ശരി. അപ്പൊ രണ്ടാമത്തെ ഒരുത്തണ്ടായില്ലേ?
രണ്ടാമത്തവന് നാടകത്തിൻ്റെ പരിപാടിയായിരുന്നല്ലോ.
ആ നല്ലതാ, നല്ല അടിപൊളിയല്ലേ? നാടകത്തിലൊക്കെ ഇപ്പൊ എന്താ ഡിമാൻഡ്? ഭയങ്കര ഡിമാൻഡ് അല്ലേ?
ഞാൻ പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു.
അതെന്താ ഇത്ത പറയണത്? എന്തിനു
ഉറക്കമൊളച്ച് കഴിഞ്ഞാൽ വലിയ മെച്ചമില്ല മോനെ.
എന്ത് പറ്റില്ല? നാടകത്തിനൊക്കെ നല്ല കാശൊക്കെ ഉണ്ട്.
ഇപ്പൊ നാടകത്തിന് പോണില്ല, പഞ്ചാറ് സീരിയലൊക്കെ ഉണ്ടല്ല,
പിന്നെ ആഹാ, അപ്പൊ നാടക സീരിയലായി. സീരിയല് പോയി. എന്റെ ദൈവമേ, ഇത്ത സീരിയലിലൊക്കെ അഭിനയിച്ച് കഴിഞ്ഞപ്പോ എന്താ കാശ്? അത് മെഗാ സീരിയലാണെങ്കിൽ പറയേ വേണ്ട.
അതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്ന വീട്ടില്.
അല്ല, മോളുണ്ടായില്ലേ ഒരു മോള്?
മോള് സൂറാബി, അവളുടെ നിക്കാഹ് കഴിഞ്ഞല്ലോ.
ആ സുഖരാബി, സുഖരാബി, ഞാൻ ഞാൻ നിക്കാ കഴിഞ്ഞാ എന്ത് ഞങ്ങളൊന്നും വിളിച്ചു പോലുമില്ല.
അവക്ക് ഇന്റർനെറ്റിൽ ചേറ്റിങ് ആയിരുന്നല്ലേ പരിപാടി.
ചേറ്റിങ് അല്ല, ചീറ്റിങ്.
എന്ത് പണ്ടാറാണ് അവള് ചീറ്റി ചീറ്റി അമേരിക്കയിലിരിക്കുന്ന ഒരു സായിപ്പായിട്ട് ലൈനായി.
ആ
നിക്കാഹ് നടത്തി കൊടുത്തില്ലെങ്കിൽ തൂങ്ങിച്ചാവെന്ന് പറഞ്ഞിട്ടൊരൊറ്റ നിപ്പ.
ആ
അവസാനം ഇവക്കാണെങ്കിൽ അങ്ങോട്ട് പോകാൻ വിസയില്ല, സായിപ്പിനാണെങ്കിൽ ഇങ്ങോട്ട് വരാനും വിസയില്ല.
ആ
ഇക്ക എന്നിട്ട് പള്ളി കമ്മിറ്റിക്കാരൊക്കെ ആയിട്ട് ആലോചിച്ച് ഇന്റർനെറ്റ് വഴി അവരുടെ നിക്കാഹ് അങ്ങോട്ട് നടത്തി കൊടുത്ത്.
ആ അത് ശരി. അല്ല, ഇപ്പൊ എന്താ സുഖാബി എന്ത് ചെയ്യുന്നേ?
ഇപ്പൊ സൂറാബി പ്രസവിച്ചെടുക്കണം.
അല്ല, അങ്ങോട്ട് പോയിട്ടില്ല സുഹ്റാബി, ഇങ്ങോട്ട് അയാൾ വന്നിട്ടില്ല.
ഇല്ല,
പിന്നെ ഇതെങ്ങനെ സംഭവിച്ചെന്നേ?
ഇന്റർനെറ്റ് വഴി പ്രസവിച്ചു.
ഇന്റർനെറ്റ് വഴി പ്രസവിക്കേ?
ശാസ്ത്രം ജയിച്ചു, അവള് പ്രസവിച്ചു. എനിക്ക് അത്ര അറിയാൻ പാടുള്ളൂ.
അയൽപക്കത്തേക്കൊരു ഇന്റർനെറ്റിന്റെ ഭാഗ്യേ.
എന്താ പറഞ്ഞേ?
ഏ അല്ല അല്ല, കൊച്ചും തള്ളൊക്കെ സുഖമായിട്ടിരിക്കണ?
അവക്ക് അങ്ങനെ വലിയ സുഖമൊന്നുമില്ല.
എന്തുപറ്റി?
അവക്ക് ഇരട്ടക്കുട്ടി ഉണ്ടാവണമെന്നായിരുന്നു ആഗ്രഹം.
അത് ശരി.
അവളുടെ കൂട്ടുകാരികൾക്കൊക്കെ ഇരട്ടക്കുട്ടി ഉണ്ടായതേ.
ആണോ?
സൈനബയുടെ മോൾക്ക് ഇരട്ടക്കുട്ടിയായിരുന്നു, ജമീലയുടെ മോൾക്ക് ഇരട്ടക്കുട്ടിയായിരുന്നു.
ആ ആ
അപ്പൊ ഇവളും പറഞ്ഞു, ഉമ്മ എനിക്കും ഇരട്ടക്കുട്ടി ആയിരിക്കൂട്ടാന്ന് പറഞ്ഞു.
ആ ആ ആ
വയറ് കണ്ടപ്പം എനിക്കും അങ്ങനെ തോന്നി മോനെ.
അത് ശരി.
പക്ഷെ ഉണ്ടായപ്പോ ഒരു കുട്ടി ഉണ്ടായോളൂ.
അയ്യോ, എങ്ങനെ
പക്ഷെ അവള് മിടുക്കിയാണ്ടാ, ആറുമാസം കൊണ്ട് ഇരട്ടക്കുട്ടി ആക്കും.
ആറു മാസം കൊണ്ട് ഇരട്ടക്കുട്ടിയാ? അതെങ്ങനെ?
അവള് കുട്ടി ഉണ്ടായപ്പോ തന്നെ ലിസ്റ്റിൽ നിക്ഷേപിച്ചു.
ഏ
ഇനി ആറ് മാസം കഴിയുമ്പോൾ ഇരട്ടിയായിട്ട് പിൻവലിക്കാലാ.
എനിക്ക് അല്ല, ബീരാനിക്ക് എന്തിയേ?
അപ്പൊ നീ പറയും അങ്ങനെയാണെങ്കിൽ കുറെ നാൾ ഇടാൻ പാടില്ലേന്ന്.
ആ അതിന് ഞാൻ ചോദിക്കണ ഒരു പത്ത് പന്ത്രണ്ട് എണ്ണത്തിന് അങ്ങോട്ട് ഇട്ടേക്ക്.
അപ്പൊ അങ്ങനെ കുറെ നാളിട്ടാ കുറെ കുട്ടികളുണ്ടാവൂലേ?
ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ എത്തിങ്കാന നടത്താൻ നിന്റെ വാപ്പ കൊണ്ടുവന്ന് ചെലവിന് തരുമോ?
അല്ല, ഞാൻ നേരത്തെ ചോദിച്ചത് ബീരാനിക്ക് എന്തിയേ,
ബീരാനിക്കട കാര്യമൊന്നും പറയണ്ട, അവനെ ചൊവ്വാവൂല അയാള്.
എന്തു പറ്റി?
ഇപ്പൊ തന്നെ രാവിലെ ഇവിടുന്ന് പോയതാണ്.
ആ
ഇപ്പൊ ഏതോ ഷാപ്പിൽ വെള്ളം അടിച്ച് ഓഫായിട്ട് കിടക്കുകയാണ്.
അതെങ്ങനെ രാവിലെ തന്നെ വെള്ളടിച്ച് ഓഫായി ഇത്തക്ക് എങ്ങനെ മനസ്സിലായേ?
ഞാൻ മൊബൈലിൽ വിളിച്ചു.
അതൊക്കെ
അപ്പോൾ ഒരു പെണ്ണാണ് എടുത്തത്. അവള് പറഞ്ഞു ഒന്നുകിൽ പരിധിക്ക് പുറത്താണ്, അല്ലെങ്കിൽ ആൾ ഓഫാണെന്ന് പറഞ്ഞു.
അല്ല ഇത്ത, അതെ റേഞ്ച് ഇല്ലാണ്ടാണ്.
ബീരാനിക്കാക്ക് റേഞ്ച് ഇല്ലാന്ന് നീ എങ്ങനെ അറിഞ്ഞേ?
അല്ല, ഞാൻ ആ റേഞ്ച് അല്ല ഉദ്ദേശിച്ചത്, ഇത് മൊബൈലിന്റെ റേഞ്ച്.
പിന്നെ ഏത് റേഞ്ചാ? അത് തന്നെയല്ലേ ഞാനും പറയണത്.
ആ ആ ആ
ബീരാനിക്ക റേഞ്ച് ഇല്ലാണ്ട് ഹൈ റേഞ്ചിലേക്ക് മാറാൻ നടക്കണം. അപ്പോഴാണ് ഈ ചെറുക്കൻ ഇങ്ങനെ പറയണേ.
അത് ശരി. ആ ആ എന്ത്
അത് തന്നെയില്ല മോനെ, ഞങ്ങൾ തമ്മിൽ ഒക്കൂല. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാമ്പും കീരിയപ്പ.
പാമ്പും കീരിയ?
ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടാൽ മതി, അപ്പ പാമ്പും കീരിയ.
ആ എന്നിട്ട് ആൾക്കാർ പറയണത് നിങ്ങൾ വളരെ സ്നേഹത്തിലാന്നാണല്ലോ പറയണത്.
സ്നേഹത്തിനൊന്നും കുറവില്ല, പക്ഷെ ഞങ്ങളുടെ നാള് തമ്മിൽ ചേരൂല.
ആ എന്നിട്ട് എന്ത് ചെയ്തു? ഏതാ നാള്?
ഞാനൊരു നാള് നോക്കണ ആളുടെ അടുത്ത് പോയി.
ആ ആ
അപ്പം അയാൾ പറഞ്ഞു നാളിൻ്റെ കുഴപ്പമാണ്.
നാളിന്റെ കുഴപ്പ. ഇത്തട നാളേതാ?
എൻ്റെ നാളിന് കുഴപ്പമില്ല, എൻ്റെ നാള് മകം.
ഏതാ നാള്? മകം. മകം പറഞ്ഞ മങ്കി അല്ല, മങ്ക.
ആ ഏ അങ്ങനെ പറ, മങ്ക മകം പറഞ്ഞ മങ്ക കലം തുറന്നിരിക്കുമെന്നാണ്.
അത് ശരി.
പക്ഷേ ഇക്കാട ആളിനാണ് കുഴപ്പം.
ഇക്കട നാളേതാ?
ആയില്യം.
ആയില്യം. ദൈവമേ, സൂപ്പർ നാളല്ലേ ആയില്യം. നല്ല പാമ്പായിരിക്കും. പാമ്പ് പാമ്പ്.
പാമ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ ആ ഏ
പാമ്പാണെങ്കിൽ ഒന്ന് കൊത്തണം, അല്ലെങ്കിൽ ഒന്ന് ചീറ്റണം, അതല്ലെങ്കിൽ പത്തിയെങ്കിലും വിടർത്തണം. ഇത് ചുമ്മാ വേലിയുമ്പോ ചുറ്റിപ്പണിഞ്ഞ് നടന്നിട്ട് പാമ്പാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ?
അത് പോട്ടെ. അല്ല ഇപ്പൊ അതെ,
പിന്നെ അഞ്ചാറ് പിള്ളേരൊക്കെ ഉണ്ടായി. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ പ്ലാവാകുമ്പോൾ എല്ലാ കൊല്ലം ചക്ക ഉണ്ടാവും. അതിന് ഉടമസ്ഥൻ വല്ല വളമിട്ടിട്ടാണ്.
അയ്യ. അല്ല, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിലേ, എവിടുന്ന് വരുന്ന വഴി ഒരു പോ- ഒരു വലിയൊരു ഫ്ലെക്സ് ഒക്കെ, ഫ്ലെക്സ് ഫ്ലെക്സ്
ആ ഇക്കാക്കിപ്പോ വോളിബോൾ ടൂർണമെന്റ് നടത്തല പരിപാടി.
ആ വോളിബോളാ
ഇവിടുത്തെ പാലാ ഫെസ്റ്റിലെ പരിപാടി കണ്ട ഇപ്പൊ പുള്ളി ഇപ്പൊ നാട്ടിലുള്ള പിള്ളേരെയൊക്കെ കൂട്ടിയിട്ട് ഡെയിലി വോളിബോൾ ടൂർണമെന്റ്.
ആണാ?
ആ
അത് ശരി. അല്ല, അപ്പൊ എങ്ങനെ നല്ല- നന്നായി കളിക്കോ പുള്ളി?
എല്ലാ ദിവസവും കളിയല്ലേ.
ഇന്നലത്തെ കളി എങ്ങനെയുണ്ടായി?
ഇന്നലെ എന്ന് പറഞ്ഞാൽ ബാക്ക് നിൽക്കണ ഔക്കാദുട്ടിയുള്ള സർവീസ് ചെയ്തേ.
ആ ആ ആ
ഔക്കാദുട്ടിയിൽ നിന്ന് ജമാലിന് കിട്ടി, ജമാലിൽ നിന്ന് ഖാദറിൻ്റെ, ഖാദറിൽ നിന്ന് പോക്കറിൻ്റെ, പോക്കറിൽ നിന്ന് അഹമ്മദിന് കിട്ടി, അഹമ്മദ് പോക്കിയിട്ടിട്ട് ഒറ്റ സ്മാഷ്.
ആ പോയിന്റ്.
പോയിന്റ് ആയില്ല, കലുങ്കം അടിച്ച് പുറത്തേക്ക് പോയി.
പിന്നെ ഇത് ഏത് കളിയുടെ കാര്യം പറയണേ?
കളിയുടെ കാര്യമല്ല പറഞ്ഞേ, ഇന്നലെ ടൂർണമെന്റ് നടത്തിയ പിള്ളേരെ കൂടി ഇക്കാനെ പോക്കിയിട്ട് ഇടിച്ച കാര്യം പറഞ്ഞതാ.
പിന്നെ അത് ശരി. എനിക്ക് വയ്യ. ഇത്തരം ഓരോരോ തമാശ കേൾക്കുമ്പോ എനിക്ക് ഇങ്ങട്
നീ എന്താ ഈ പോസ്റ്റിന് സ്റ്റേ കൊടുത്തേക്കണ തോളത്തേക്ക്? നീ ഇങ്ങനെ തോളത്തിട്ട് മ്ലാമ്പല്ലേട്ടാ, എനിക്ക് എപ്പോഴും കൺട്രോൾ കിട്ടിയെന്ന് വരൂല.
എന്തേ? അയ്യേ, ഏ?
അത് മാത്രമല്ല, ഇക്ക ഇപ്പൊ നമ്മളിവിടെ ഇങ്ങനെ നിക്കണ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാ ഇക്കാക്ക് ഇപ്പൊ ഭയങ്കര സംശയമല്ല എന്നെ.
ആ. അയ്യോ സംശയ, അയ്യോ
ആമിന,
അള്ളാ വന്നുണ്ട് പുള്ളേ,
ആമിന,
സംശയ, അയ്യോ
ഇക്കാക്കൊടുക്കത്ത സംശയമാണ്, നിന്നെ വെട്ടി തുണ്ടാക്കി കളയും. എവിടെയെങ്കിലും പോയി ഒളിച്ചോ, രക്ഷപ്പെട്ടോ നീ എവിടെയെങ്കിലും.
ഞാൻ എവിടെ പോയി ഒളിക്കാനപ്പോ? ഞാൻ എവിടെ പോയി ഒളിക്കും?
ഈ ബാതിൽ തുറക്കാത്തെന്തത്?
അള്ളാ അള്ളാ മിണ്ടല്ലേ മിണ്ടല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, മുണ്ടയിച്ച് മുണ്ടയിച്ച് ആ മുണ്ടയിക്കട ചെയ്താനാ ഞാൻ പറഞ്ഞത്.
മുണ്ടായി
ആമിന,
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അപ്പുറത്തേക്ക് വാ. നീ എന്നിട്ട് ഈ അയേമ മുണ്ട് കിടക്കണ ഇങ്ങനെ പിരിച്ചു പിടിച്ചിട്ട് അതിൻ്റെ മറയിലവിടെ നിന്നോ, മുഖം കാണിക്കല്ലേ.
ഈ ബാതിൽ തുറക്കാത്തെന്താ ഇവിടെ?
ആ വാതില് തുറന്നേ,
ആമിന, ഇത്ര നേരിട്ട് വിളിക്കണത് മനുഷ്യൻ
ഇങ്ങനെ മതി.
വാതില് തുറന്ന് പോരെ.
എന്ത് കഷ്ടം. എന്താണൊരു ബളിച്ച ചിരി?
അത് ഇന്നലെ ഇട്ടതാ, അതാ നേരം വെളുത്തപ്പോ വളിച്ചു പോയേ.
ചിരി വരെ ബളിച്ചു പോയിട്ടാ.
ആ
കുറെ നേരം ഒറ്റ ശബ്ദം കേട്ടിട്ടില്ല ചെയ്ത്താനെ.
വെറുതെ വന്ന് ചവിട്ടെന്ന് പറയാൻ ഞാനെന്ത് തെറ്റ് ചെയ്തു?
എന്ത് സെറ്റ് ചെയ്യുന്ന എടി ചെയ്ത്താനെ, നമ്മളപ്പോ ഒന്നും അറിയില്ല എന്ന് എന്റെ വിചാരമല്ലേ?
അല്ലാ ഇത് പറഞ്ഞാ പഠിച്ചോനെ നമ്മളിന്ന്
ഇത് പറഞ്ഞോന്നാ പോട്ടെടുക്കാൻ വേണ്ടി വരെ ആൾക്കാർ കുടുംബത്തിൽ കയറി ഇറങ്ങി പോണം അല്ലേ?
എടുത്തു കഴിഞ്ഞു.
ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ തോർത്ത് കിരിതരാണ്, ഈ തോർത്ത് കിരിതരാണ്
ഈ തോർത്ത നേരം വെളുക്ക വീട്ടിൽ വന്ന് ഓരോ പ്രശ്നമായിട്ട് അങ്ങനെ തുടങ്ങി. ഈ തോർത്ത് കീറിയതല്ലേ,
നമ്മുടെ നിക്കാഹിന് മേടിച്ച് ഈ തോർത്ത് കീറിയത് ആരാണ് നമുക്കറിയണത്?
അത് കുഞ്ഞപ്പൻ കീറിയതാ.
ആര് ആര് കീറിയത്?
എൻ്റെ മനുഷ്യനെ ഈ തോർത്ത് കീറിയ കാര്യമല്ലേ, അതല്ലേ പറഞ്ഞ കുഞ്ഞപ്പൻ കീറിയതാന്ന്.
ആ കുഞ്ഞപ്പൻ കീറി. ആരടി കുഞ്ഞപ്പൻ? ആരടി കുഞ്ഞപ്പൻ? അത് ശരി, നമ്മളില്ലാത്ത സമയത്ത് കുഞ്ഞപ്പൻ വന്ന് തോർത്ത് കീറിക്കിട്ട് പോവാന്ന് പറഞ്ഞാൽ നടക്കണ കേസാണ്.
എൻ്റെ മനുഷ്യനെ നിങ്ങൾ കാട് കീറി ഇങ്ങനെ മെഗാ സീരിയലിന്റെ കഥ എഴുതണ മാതിരി പോവല്ലേ?
ആ
ഈ തോർത്ത് കീറിയ കാര്യമല്ലേ, ഇത് ഞാൻ കുളിക്കാൻ നേരത്ത് കുഞ്ഞപ്പൻ കീറിയതാ.
ഏതാ പറഞ്ഞ? അതെ, കുളിക്കണ നേരത്ത് കുഞ്ഞപ്പൻ കീറുന്നത്. അപ്പൊ നീ കുളിക്കണ നേരം നോക്കിയിട്ട് കുഞ്ഞപ്പൻ വന്നിട്ട് തോർത്ത് കീറാന്ന് പറഞ്ഞ നടക്കണ അവന്റെ വീട് എവിടെ പറഞ്ഞ?
എൻ്റെ മനുഷ്യനെ ഞാൻ പറയട്ടെ, ഈ തോർത്ത് കീറിയ കാര്യമല്ലേ, ഈ തോർത്ത് എടുത്തുകൊണ്ട് ഞാൻ കുളിക്കുകയായിരുന്നു.
അവനെന്ത് കൊന്ന് കുഴിച്ചുപൊടി പറ. ആ ഉബ
അപ്പൊ സോപ്പ് വെള്ളത്തിൽ പോയി.
ഉബ
അപ്പൊ ഇങ്ങനെ കുഞ്ഞപ്പൻ
അങ്ങനെ
ഇങ്ങനെ കുഞ്ഞപ്പ മൂട് കീറിപ്പോയതാണ്.
അത് ശരി. കുളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നീ കുനിഞ്ഞപ്പ കീറിപ്പോയിന്ന്.
കുഞ്ഞപ്പ.
ഇടി ചെയ്ത്താനെ ഒന്നല്ലേ പല്ല് പല്ല് തേക്കണം, അല്ലെങ്കിൽ നാക്ക് പഠിക്കണം. അല്ലാണ്ട്
നിങ്ങളുടെ ചെവിയോളില്ലാത്തതിന് എൻ്റെ ബക്കറ്റുകാരൻ എന്തിനാ?
നീ കുഞ്ഞപ്പൻ കുഞ്ഞപ്പൻ തന്നെ പറഞ്ഞോണ്ടിരിക്കണത്.
അതല്ലേ ഞാൻ പറഞ്ഞ കുഞ്ഞപ്പ കീറിയതാണ്, കുഞ്ഞപ്പ കീറിയതാന്ന്.
നീ ശരിയല്ലട്ടാ. നിന്റെ നിന്റെ നാക്ക് നിന്റെ നിന്റെ നോട്ടം ശരിയല്ലല്ലത്.
ഏ നിങ്ങളുടെ കണ്ണിനാണ് കുഴപ്പം, കോങ്ങണ്ണല്ലേ?
ഏത് കോങ്കണ്ണ പുറത്ത് ചെരുപ്പ് കിടക്കണ ആരെയാണ്?
ഏ ഈ അലാക്ക് ചോർത്ത് ചെരുപ്പ് ഊരിയിട്ടുണ്ടാണ് ഇങ്ങോട്ട് വന്നേ.
പുറത്തൊരു ചെരുപ്പ് കിടക്കണ ആരെയാണ്? ആര്?
നിങ്ങളുടെ ചെരുപ്പല്ലേ അത്?
നമ്മൾ ചെരുപ്പിടാറില്ലല്ല.
പടച്ചോനെ, നിങ്ങൾ ഇൻസ്റ്റാൾമെന്റുകാരൻ്റെ മേടിച്ച ചെരുപ്പല്ലേ അത്?
നമ്മൾ ചെരുപ്പിടാതെ നിനക്കറിയാൻ പാടില്ലേ? നിക്കാ അന്ന് മുതൽ നമ്മൾ ചെരുപ്പിടാറില്ലല്ലോ.
പടച്ചോനെ, നിങ്ങൾ കേക്കണ്ട, ഇത് വന്ന് കയറിയിട്ട് നമ്മുടെ മെക്കിട്ട് കയറാനായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ്.
കരയാണ്ടിരിക്കുക, കരയാ കരയാണ്ടിരിക്കുക. നീ എന്തിനും നിരോധിക്കേണ്ട ആവശ്യം എന്താണിത്?
നിങ്ങളുടെ ചെരുപ്പാണത്.
ആ ആണല്ല, നീ നിന്നെ വിശ്വാസമുണ്ട്, അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കണേ.
ആ ആ വിശ്വസിച്ചല്ല. ആ രക്ഷപ്പെട്ടു.
ആ വിശ്വസിച്ച് അവൻ അവിടെ ചെരുപ്പാണത്. പടച്ചോന് നല്ല മുണ്ടാണുള്ളത്, വെള്ളമുണ്ട് തരത്.
വെള്ളമുണ്ട് നിങ്ങളുടെ.
നമ്മുടെ അയ്യമ്മ ഇങ്ങനെ ഉണക്കാട്ട് വിറക്കണ വെള്ളമുണ്ടാ?
ആ കഴിഞ്ഞ ചന്ദനക്കുടത്തിന് മേടിച്ച വെള്ളമുണ്ട് നിങ്ങൾ മേടിച്ചത്.
ആര്? ചെയ്ത്തരെ കള്ളിത്തിരി നമ്മൾ കൊടുക്കാറ്.
എൻ്റെ മനുഷ്യനാ നിങ്ങളുടെ മുണ്ടാണെന്നേ.
നമ്മുടെ മുണ്ടല്ലേ?
പഠിച്ചോനെ, ഇത് കേക്കണ്ട, നമ്മളൊരു കാര്യം പറഞ്ഞാ വിശ്വസിക്കൂല എന്ന് പറഞ്ഞ
നിന്റെ ഈ നീ നൊലോളിക്കാണ്ടിരിക്കി. നീ പറഞ്ഞുകൊണ്ട് മാത്രം നമ്മൾ വിശ്വസിക്കണ്.
നിങ്ങളുടെ മുണ്ടാണത്.
നമ്മളുണ്ടാണാ മാർക്കറ്റിൽ പോയിട്ട് നീ പറഞ്ഞില്ലേ ചീര മേടിക്കാൻ പറഞ്ഞില്ലേ?
ആ ആ.
എന്തെങ്കിലും ആവട്ടെ. ആരെയാ? ആരേ? ഏ
കോട്ടയത്തേക്ക് ബസ്സിൽ നിന്നുകൊണ്ട് പോണ ഒരാളാണ്.
കോട്ടയത്തേക്ക് ബസ്സിൽ നിന്ന് പോണ ആളാ.
ആ
ഇത് നമ്മുടെ കുടുംബമാണ്. നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് കോട്ടയത്തേക്ക് ബസ്സിൽ പോണതാ. ഇത് നമ്മൾ വിശ്വസിക്കരുത്. ആരാ നീ?
അല്ല ഇക്ക, ഇത്ത ഇത്ര നേരം പറഞ്ഞത് ഇക്ക വിശ്വസിച്ചില്ലേ?
ആ ആ ഉവ്വ.
ഇതും കൂടെ ഒന്ന് വിശ്വസിക്ക.